ഹരി ഓം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഗുരുപൂർണിമ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തൊന്നിന് ഗുരുപൂർണിമ ദിവസമാണ്. ഭാരത സംസ്കൃതി, സനാതനധർമ്മം സുസമ്പന്നമാക്കി തന്നത് ഗുരു പരമ്പരകളാണ്. അതുകൊണ്ട് തന്നെ നാം ഗുരുപരമ്പരകളോട് എന്നും കടപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിൽ അനവധി അവതാരങ്ങളും ഋഷിവര്യന്മാരും വന്ന് ഭാരത സംസ്കൃതിയെ അവർ പഠിച്ചും ആചരിച്ചും പ്രചരിപ്പിച്ചും ശിഷ്യ പരമ്പരകളിലേക്ക് പകർന്നും ഭാരത സംസ്കൃതി വളർത്തിയെടുത്തു. എന്നാൽ ഈ ഭാരത സംസ്കാരത്തെ സാധാരണക്കാരിലേക്ക് എത്തിച്ചത് അറിവിനെയെല്ലാം ക്രോഡീകരിച്ചെടുത്ത് അതിനെ ഗ്രന്ഥങ്ങളാക്കി, വേദ ഗ്രന്ഥങ്ങളാക്കി, പിന്നീട് ഇതിഹാസം രചിച്ചും പുരാണങ്ങൾ രചിച്ചും നമ്മുടെ ഭാരത സംസ്കൃതി പൈതൃകത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരിലേക്ക് എത്തിച്ച മഹാ ഋഷിയാണ്, മഹാനുഭാവനാണ്, മഹാപ്രതിഭയാണ്, ഗുരുവര്യനാണ് വേദവ്യാസ മഹർഷി. അതുകൊണ്ട് തന്നെ ഗുരുപൂർണിമ ദിവസത്തെ വ്യാസപൂർണിമ എന്നും പറയും. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ ഗുരുക്കന്മാരോടുള്ള നമ്മുടെ തീർത്താൽ തീരാത്ത കടപ്പാട് അന്ന് ഓർക്കണം, അവരെ സ്മരിക്കണം, നമസ്കരിക്കണം. മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും ഭൗതികമായ പുരോഗതിയോടൊപ്പം നാം പോകുമ്പോൾ പല മാനസികമായ പ്രശ്നങ്ങളും നമ്മളെ അലട്ടാറുണ്ട്. സ്നേഹം നമ്മൾ പലപ്പോഴും കിട്ടാതെ വരുമ്പോൾ അസ്വസ്ഥരാകുന്നു. അതുപോലെ തന്നെ പല മാനസികമായ അസ്വസ്ഥതകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ പലതരത്തിലുള്ള നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടേണ്ടതായതൊന്നും കിട്ടാതെ വരുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള സംഘർഷങ്ങളും വിഷമങ്ങളും വേദനകളും വിഷാദങ്ങളും ഒക്കെ മനുഷ്യ മനസ്സിൽ അലട്ടുമ്പോൾ അതിൽ നിന്നെല്ലാം പുറത്തു വരാൻ നമുക്ക് വഴി കാണിച്ച അനവധി മഹാത്മാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ അവരെയൊക്കെ നാം കടപ്പാടോടെ ഓർക്കുന്ന ദിവസമാണ് ഗുരുപൂർണിമ ദിവസം. അപ്പൊ ഗുരുപൂർണിമ എന്നത് നമ്മുടെ ഒരു കടപ്പാട്, നമ്മുടെ ഒരു കടം, നമുക്ക് വെളിച്ചം കാണിച്ചു തന്ന, അറിവിന്റെ ശക്തി പകർന്നു തന്ന ഗുരുപരമ്പരകളോടുള്ള നമ്മുടെ കടപ്പാട്. ആ ദിവസമാണ് ഗുരുപൂർണിമ ദിവസം. എനിക്ക് നിങ്ങളോടൊക്കെയുള്ളൊരു അപേക്ഷയുള്ളത്, ഇനിയുള്ള കാലം നാം മുന്നോട്ട് പോകുന്തോറും നമുക്കിനി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ടുള്ള ഒരു ലോകമാണ്. അപ്പൊ അവിടെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ മനുഷ്യന്റെ മനസ്സനുഭവിക്കും. കാരണം ബുദ്ധിയുള്ള ആ റോബോട്ടുകൾക്കൊപ്പം ചിന്തിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനാവുകയാണ്. അതേപോലെ തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, കർണാടകയിലൊക്കെ അവിടുത്തെ ജോലി മുഴുവൻ അവിടുത്തെ ആളുകൾക്ക് വേണ്ടി സംവരണം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ കേരളീയരെ അത് വളരെയധികം ബാധിക്കും. പഠിച്ചവർക്ക് ജോലി കിട്ടാത്ത പ്രശ്നം, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇനി മനുഷ്യ സമൂഹം കടന്നു പോകേണ്ടതുണ്ട്. ഇത്തരം പ്രശ്നങ്ങളിൽ മനുഷ്യ മനസ്സ് കുരുങ്ങിക്കിടക്കാതെ നമുക്ക് മുന്നോട്ട് പോവാൻ എവിടുന്ന് കിട്ടും പ്രചോദനവും ശക്തിയും? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകത്തിന് മനസ്സിനെ ഉയർത്താനായിട്ട് വേദവ്യാസ മഹർഷി പകർന്നു തന്ന അതിഗംഭീരമായ ആത്മീയ ശാസ്ത്രമാണ് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പകർന്നു കൊടുത്ത ഭഗവത്ഗീത. വേദവ്യാസ മഹർഷി തന്നിരിക്കുന്ന ഈ കൃതിയെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം. അതുകൊണ്ട് എല്ലാവരും ഗുരുപൂർണിമ ദിവസം ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ് രണ്ടാം അധ്യായത്തിലെ അമ്പത്തിയഞ്ചാം ശ്ലോകം മുതൽ എഴുപത്തിരണ്ടാം ശ്ലോകം വരെ, അമ്പത്തഞ്ച് മുതൽ എഴുപത്തിരണ്ട് വരെ പതിനെട്ടോളം ശ്ലോകങ്ങൾ അത് വായിക്കണം, അത് ഹൃദിസ്ഥമാക്കണം, അത് മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു നിത്യ അനുഷ്ഠാനങ്ങളുടെ ഭാഗമാക്കി നാം കൊണ്ടു നടന്നാൽ എവിടെയൊക്കെ നമുക്ക് മനോവിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും നേരിടുന്നുണ്ടോ അതിൽ നിന്നൊക്കെ കരകയറാൻ ഗുരുക്കന്മാർ കാണിച്ചു തന്ന ആ ആത്മീയ പ്രകാശം, ആ ആത്മീയ ശക്തി നമുക്ക് ഊർജം തരും. അതുകൊണ്ട് ഈ വർഷത്തെ ഗുരുപൂർണിമ ഭഗവത്ഗീതയിലെ രണ്ടാമധ്യായത്തിലെ അമ്പത്തിയഞ്ചാം ശ്ലോകം മുതൽ എഴുപത്തിരണ്ടാം ശ്ലോകം വരെ വായിച്ചും പഠിച്ചും പ്രചരിപ്പിച്ചും കൊണ്ട് ആവട്ടെ. എല്ലാവർക്കും ഗുരുപരമ്പരകളുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേദവ്യാസ മഹർഷിയുടെ ദീർഘവീക്ഷണത്തിന് മുമ്പിൽ നമോസ്തുതേ വ്യാസ വിശാലഭുക്തേ ആ മഹാത്മാവിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ ഗുരുപരമ്പരകളെയും നമസ്കരിക്കുന്നു. ഗുരു ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരി ഓം പ്രണാമം.